സംപൂജ്യരായ എല്ലാ കുടുംബാംഗങ്ങൾക്കും നിറഞ്ഞ മനസ്സോടെ, നിറഞ്ഞ ചിന്താധാരകളോടെ നന്മയുടെ സന്ദേശം പകരാൻ ഊർജം തരുന്ന ഭാരതമാതാവിൻ്റെയും ഋഷീശ്വരന്മാരുടെയും അനുഗ്രഹാശിസുകളോടെ എല്ലാവർക്കും എല്ലാവർക്കും അക്ഷരാർത്ഥത്തിൽ ലക്ഷക്കണക്കിന് സന്ദേശം സ്വീകരിക്കുന്ന ജനങ്ങളും അതുപോലെ ഈ ഭാരതമാതാവിൻ്റെ പ്രിയപുത്രന്മാരും എല്ലാ മതത്തിലുള്ളവരും നൽകിയ അനുഗ്രഹങ്ങളും അതുപോലെ തന്നെ ചൈതന്യവത്തായ വാക്കുകളും ആശ്വാസവാക്കുകളും എല്ലാം ഒത്തിരി ഒത്തിരി ധന്യതയിലേക്കുള്ള പ്രയാണത്തിന് ഊർജം നൽകി. അതിന് എല്ലാവരോടും കടപ്പാടുണ്ട്. എന്നുമെന്നും അതുണ്ടായിരിക്കും. ജീവിതയാത്രയിൽ മുമ്പോട്ട് പോകുമ്പോൾ നമ്മളുടെ പൈതൃകത്തിൽ നിന്ന് ആവേശമെടുക്കാൻ, അതേപോലെ ആധുനിക ജീവിതം നയിക്കാൻ, അത്യാധുനികമെങ്കിൽ അത്യാധുനിക ജീവിതം നയിക്കാൻ നമ്മുടെ സംസ്കാരത്തിൻ്റെ ഫൗണ്ടേഷൻ അടിത്തറകൾ ഇളക്കാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കും. പണ്ട് ഒരാഴ്ച ഒന്നര ആഴ്ച മുമ്പ് കണ്ടിരുന്ന 2, 3, 4 സീരിയലുകൾ 1 മിനിറ്റ് 2 മിനിറ്റ് വെറുതെ ഇങ്ങനെ ക്രോസ് ചെയ്യുമ്പോൾ കണ്ടത്, കുത്തിയിരുന്ന് കാണുന്നതല്ല, അതിലെല്ലാത്തിലും അത്ഭുതകരമാം വിധത്തിൽ കേൾക്കാനും കാണാനും സാധിച്ച വരികളുണ്ട്. നല്ല വിദ്യാഭ്യാസവും നല്ല ജോലിയുമുണ്ട് എന്നുള്ളത് കൊണ്ട് എൻ്റെ സംസ്കാരത്തെയും എൻ്റെ പൈതൃകത്തെയും എൻ്റെ പൂർവികർ നൽകിയ വേഷവിധാനങ്ങളെയും ജീവിതശൈലിയെയുമെല്ലാം തള്ളിപ്പറയാനും അത് പ്രാകൃതമാണെന്ന് പറയാനുമൊന്നും ഞാൻ തയ്യാറില്ല. നിന്നെ പോലെ ഒരു IPSO IASO കിട്ടിയത് കൊണ്ട് എൻ്റെ മൂല്യങ്ങളും എൻ്റെ ശൈലിയും ഒന്നും തൂത്തെറിയണമെന്നുള്ള ധാരണയൊന്നും എനിക്കില്ല നിന്നെ പോലെ എന്നുള്ള വരികൾ ആ സീരിയലിൽ അഭിനയിക്കുന്ന ഒരു ക്രിസ്ത്യൻ പെൺകുട്ടി ഒരു ഹിന്ദു പെൺകുട്ടിയോട് പറയുക. അങ്ങനെ ധാരാളം ഒക്കേഷൻസ് ഉണ്ടാക്കി ആ സീരിയലിൻ്റെ സ്ക്രിപ്റ്റ് എഴുതുന്നവർ നമ്മുടെ നാടിൻ്റെ പൈതൃകം വാക്കുകളിലൂടെ വരികളിലൂടെ അഭിനയത്തിലൂടെ നമ്മുടെ മുമ്പിൽ സമർപ്പിക്കുന്നു. നമ്മുടെ പൂർവികര് പ്രാകൃതരായിരുന്നില്ല, നമ്മളുടെ പൂർവികര് പിന്തിരിപ്പന്മാരായിരുന്നില്ല, സംസ്കാര സമ്പന്നരായിരുന്നു, ആധുനികത അറിയാവുന്നവരായിരുന്നു. ഭൂമിയിലെ ജീവിതം സുഖസമ്പൂർണമാക്കണമെന്ന് ഉറച്ച് വിശ്വസിച്ച് മറ്റുള്ളവരെയും ആ പന്ഥാവിലൂടെ കൊണ്ടുപോയവരായിരുന്നു. അതാണ് വേദത്തിൻ്റെ പ്രത്യേകത. ആ വേദത്തിനെ കുറിച്ച് പഠിപ്പിക്കാനല്ല സുപ്രഭാതത്തിൽ ഇങ്ങനെ ഒരു വേദ സന്ദേശം കൊടുക്കുന്നത്. മറിച്ച് ഞാൻ എന്നും പറയാറുണ്ട്, എല്ലാ ദിവസവും പറയാറുണ്ട്, നമ്മളിൽ ചിലര്, ചില പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടവരിൽ പലരും നമ്മളിൽ ചിലരുമൊക്കെ വേദത്തെക്കുറിച്ച് ധരിച്ചിരിക്കുന്നതൊന്നും അല്ല വേദം എന്നൊന്ന് ഭാരതത്തെ പുനർനിർമ്മിക്കുന്ന മഹായജ്ഞത്തിൽ പങ്കെടുക്കുന്നവരറിയണ്ടേ നമ്മൾ എന്തായിരുന്നു എന്ന് കൂടി. അതിനുവേണ്ടിയാണ് വേദം വായിക്കുന്നത് രാവിലെ. അതൊരു സ്വർഗീയമായ അനുഭൂതി ഉണ്ടാക്കാനോ സ്വർഗത്തിലേക്ക് പോകാനോ അതിനൊന്നിനുമല്ല. ഇതൊക്കെ അവനവൻ്റെ സൗകര്യം, കർമ്മഫലമനുസരിച്ച് സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പോവുകയോ പോവാതിരിക്കുകയോ ചെയ്യുക. For every good action there is an equal and opposite good reaction. For every bad action there is an equal and opposite bad reaction. താൻ താൻ നിരന്തരം ചെയ്യുന്ന സത്കർമ്മങ്ങൾ, താൻ താൻ നിരന്തരം ചെയ്യുന്ന ദുഷ്കർമ്മങ്ങൾ, താൻ താൻ നിരന്തരം ചെയ്യേണ്ടത് ചെയ്യാതിരുന്നാലുള്ള കർമ്മഫലങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ എന്നുള്ളത് സത്യം. അവിടെയൊന്നും വേദം കേൾക്കുന്നതും അമ്പലത്തിൽ പോകുന്നതും ഉദയാസ്തമയ പൂജ നടത്തുന്നതും അല്ലെങ്കിൽ കീഴ്ക്കാവിൽ ഭഗവതി ക്ഷേത്രത്തിൽ ഗുരുതി അഭിഷേകം നടത്തുന്നതും അരവണ ശബരിമല അയ്യപ്പന് നിവേദിക്കാൻ പൈസ കൊടുക്കുന്നതും അതൊന്നും യഥാർത്ഥത്തിൽ സ്വർഗത്തിലേക്ക് പോകാനുള്ള വഴികളാണെന്ന് നമ്മുടെ പൂർവികർ ഒരിക്കലും പറഞ്ഞിട്ടില്ല, ചിന്തിച്ചിട്ട് പോലുമില്ല. അതൊക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പഞ്ചമഹായജ്ഞത്തിൻ്റെ ഭാഗം മാത്രമാണ്. അതൊക്കെ പഞ്ചമഹായജ്ഞത്തിൻ്റെ ഭാഗമാണ്. അവർ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വേദം വായിച്ചിട്ടൊന്നും ആരും സ്വർഗത്തിലേക്ക് പോയിട്ടില്ല. സ്വർഗത്തിലേക്കുള്ള വഴി സന്നദ്ധാന നന്മ നിറഞ്ഞ രീതിയിൽ വഴി വെട്ടാനുള്ള വഴി കാണിച്ചു തന്നത് മാത്രമാണ് നമ്മുടെ പൂർവികർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് നമ്മുടെ 34-ാമത്തെ സൂക്തം ഒന്നാമത്തെ മണ്ഡലത്തിൽ വളരെ പ്രധാനപ്പെട്ട സൂക്തങ്ങൾ, വളരെ വളരെ റിലവൻ്റ് ആയിട്ടുള്ള സൂക്തങ്ങളാണ് ഞാൻ ഈ 2-3 ദിവസമായിട്ട് എടുക്കുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് ചിലത് റെപ്യൂട്ടേഷൻ വരുന്നതിൽ ബോറിംഗ് ആക്കണ്ട. വളരെയധികം പുതിയ ആൾക്കാർ വേദമന്ത്രങ്ങൾ കേൾക്കാൻ വരുന്നുണ്ട്. ഒരു മൂന്നാലഞ്ച് ദിവസത്തേക്ക് കൂടി ഞാൻ മന്ത്രങ്ങൾ വായിക്കില്ല, അർത്ഥം മാത്രമേ പറയുന്നുള്ളൂ. സാധാരണഗതിയിൽ കുടുംബാംഗങ്ങളിൽ ഒരാൾ പോയാൽ വേദം വായിക്കരുത് എന്നുള്ള ഒരു അനുഷ്ഠാനമുണ്ട്. കീഴ്വഴക്കമല്ല, പാരമ്പര്യമല്ല, ആചാരമല്ല, അനുഷ്ഠാനമുണ്ട്. അത് വേദം പഠിപ്പിക്കുന്ന സമയത്ത് തന്നെ അറിയിക്കുന്നതാണ്. അതുകൊണ്ട് ഞാൻ വേദമന്ത്രങ്ങൾ വായിക്കുന്നില്ല, അർത്ഥം മാത്രം വായിക്കുന്നു, സന്ദേശം വായിക്കുന്നു. കുറേ പേർക്കെങ്കിലും അത് പ്രയോജനപ്പെടുമെന്ന ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് ഞാനത് ചെയ്യുന്നത്. ഇത് അശ്വിനി ദേവതകളുടെ ഒരു പ്രാർത്ഥനയാണ്. വളരെ വളരെ ധന്യമായിട്ടുള്ള പ്രാർത്ഥന. അതും ഈ വേദത്തിൽ ഇങ്ങനെയൊക്കെയുള്ള പ്രാർത്ഥനകളും അല്ലെങ്കിൽ വിവരങ്ങളും വിവരണങ്ങളും ഉണ്ടോ എന്ന് തന്നെ അത്ഭുതം തോന്നിയതാണ് എനിക്ക് അർത്ഥം വായിച്ചപ്പോൾ. അല്ലയോ അശ്വിനി ദേവതയെ, ഒന്നും അറിയാൻ വേണ്ടി ബാക്കിയില്ലാത്തവരായ, എൻ്റെ അർത്ഥം എല്ലാം അറിയുന്നവരായ സർവജ്ഞരായ അശ്വിനി ദേവതകളെ, യന്ത്രകർമ്മത്തിൽ നിപുണരായവരെ, ബുദ്ധി നിപുണതയുടെ പരമകാഷ്ഠയിലെത്തിയവരെ, കർമ്മകുശലത അതിൻ്റെ പര്യായമായവരെ, യന്ത്രനിർമ്മാണ കൗശലമുള്ളവരെ, ശീതകാല രാത്രിക്ക്, ശീതകാല നല്ല തണുപ്പ രാത്രിക്ക് സമമായ ക്ഷീണം തോന്നിക്കാത്ത രീതിയിൽ ജിജ്ഞാസുക്കളായ ഞങ്ങൾക്ക്, ഞങ്ങൾ ജിജ്ഞാസുക്കളാണ്, ഞങ്ങൾ ക്ഷീണിതരല്ല, ഞങ്ങൾ ക്ഷീണിക്കില്ല, ഞങ്ങൾക്ക് കാര്യം അറിയണമെന്നുണ്ട്. അതുകൊണ്ട് ശീതകാല രാത്രിക്ക് സമാനമായ ക്ഷീണം തോന്നാത്ത കമ്പാരിസൺ നോക്കുക രീതി ജിജ്ഞാസുക്കളായ യന്ത്രവിദ്യ ഉപദേശിക്കാൻ യോഗ്യമായ ഇന്ന് അതിന് സമ്മതമുള്ളവരായി ഞങ്ങളെ യന്ത്രവിദ്യ അഭ്യസിപ്പിച്ചാലും, എന്തുകൊണ്ടെന്നാൽ ഭവാന്മാരിൽ നിന്ന് കിട്ടിയ അറിവുകൊണ്ട് യാന്ത്രിക വാഹനം ഓടിക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഉദിച്ച് അസ്തമിക്കും വരെ നല്ല വേഗതയുള്ള വാഹനത്തിൽ ഞങ്ങൾക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹമുണ്ട്. ധനം അവിടുത്തെ അനുഗ്രഹം കൊണ്ട് ലഭിച്ചിട്ടുള്ളത് കൊണ്ട് അന്യദേശത്തേക്ക് യാത്ര ചെയ്യാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. കൂടാതെ ഭവാന്മാരിൽ നിന്നും സർവദേശ യാത്രയ്ക്കുള്ള, ഭവാന്മാരിൽ നിന്ന് സർവദേശ യാത്രയ്ക്കുള്ള രഥവിശേഷങ്ങൾ, വാഹനവിശേഷങ്ങൾ അറിഞ്ഞ് ഉപയോഗിച്ച് ഞങ്ങൾക്ക് ലോകത്രയങ്ങളിൽ ഗമനാഗമനം വേണമെന്നാഗ്രഹമുണ്ട്. ലോകത്രയങ്ങളിൽ ഗമനാഗമനം വേണമെന്നാഗ്രഹമുണ്ട്. ഇത് പറയാൻ സാധിക്കണ്ടേ അത്രയെങ്കിലും. അടുത്തത്, അശ്വികളായ നിങ്ങൾ രണ്ടുപേരും യാത്ര ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന ദാഹശമനിയായ തേൻ ചേർത്ത ഭക്ഷ്യപദാർത്ഥങ്ങൾ. രഥത്തിൽ വജ്രത്തിനൊത്ത് കാഠിന്യമുള്ള 3 ഉരുളുന്ന ചക്രങ്ങളുണ്ട്. ഞങ്ങൾക്ക് ദാഹശമനത്തിന് തേൻ ചേർത്ത പാനീയങ്ങൾ വെക്കാനുള്ള സൗകര്യം രഥത്തിലുണ്ടാവണം. വജ്രത്തിനൊത്ത കാഠിന്യമുള്ള ഉരുളുന്ന 3 ചക്രങ്ങൾ അതിലുണ്ടായിരിക്കണം. 3 അവലംബനങ്ങൾ താങ്ങായിട്ടുണ്ടാവണം. 3 സപ്പോർട്ട് അതിലുണ്ടാവണം. ആ രഥത്തിലിരുന്നു കൊണ്ട് മനുഷ്യർ 3 രാത്രിയും 3 പകലും അനവരതം യാത്ര ചെയ്യട്ടെ. 3 രാത്രിയും 3 പകലും അനവരതം യാത്ര ചെയ്യട്ടെ. അപ്പോൾ ചന്ദ്രന്റെ താരാനാഥന്റെ കമനീയ ദൃശ്യം കണ്ട് അനുഭവിക്കട്ടെ. ഏതൊരു വാഹന രഹസ്യമുണ്ടോ അത് എല്ലാ വിജ്ഞാനികളും വൈജ്ഞാനികരും എല്ലാ ദേവന്മാരും അറിയുന്നത് ഞങ്ങൾക്കും അറിയിച്ചു തരുവാൻ അനുഗ്രഹമുണ്ടാകട്ടെ. അല്ലയോ അശ്വിനി ദേവതകളെ, അനുഷ്ഠാനങ്ങളിൽ വന്നു ചേർന്നു പോകുന്ന ചെറിയ ചെറിയ പിഴവുകൾ, ദോഷങ്ങൾ അകറ്റി ഞങ്ങളെ അനുഗ്രഹിക്കുന്നവരാകണം നിങ്ങൾ. നിന്ദനീയ കാര്യങ്ങളെ മറച്ചു വെക്കുന്നവരാകണം. ഞങ്ങൾക്ക് വന്ന തെറ്റുകൾ അത് പ്രൊജക്റ്റ് ചെയ്ത് മറ്റുള്ളവരുടെ മുമ്പിൽ ഞങ്ങളെ ഇൻസൾട്ട് ചെയ്യുന്നവരാകരുത്. അത് നിങ്ങൾ ക്ഷമിച്ച് ഇഗ്നോർ ചെയ്യണം എന്നർത്ഥം. അതിനെ തള്ളിക്കളഞ്ഞ് ഞങ്ങളുടെ നന്മകൾ സ്വീകരിക്കണം. ഇന്നത്തെ ഒരു ദിനത്തിനുള്ളിൽ ശ്രേഷ്ഠമായ ജലം കൊണ്ട് യന്ത്രവാഹന നിർമ്മാണ സത്കർമ്മത്തെ 3 തവണ പവിത്രീകരിക്കുക. യന്ത്രനിർമ്മാണത്തിന് ശുദ്ധജലം പുണ്യാഹം തളിക്കുന്നത് പോലെ നന്മ നിറഞ്ഞ ശുദ്ധീകരണ പ്രക്രിയ അവിടുന്ന് നടത്തുക. ആ രഥം കഴുകി വൃത്തിയാക്കുക. നന്മ നിറഞ്ഞ ജലം കൊണ്ട് ശില്പവിദ്യയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഞങ്ങൾക്ക് രാവും പകലും വീഴ്ച കൂടാതെ അന്നാദി ഭക്ഷണ അന്നപാനാദികൾ എത്തിക്കുക. ഞങ്ങൾ ഈ കർമ്മം തുടരട്ടെ. ഉജ്ജ്വലമായ വാഹന നിർമ്മാണം അവിടുത്തെ അനുഗ്രഹം കൊണ്ട് ദേശദേശാന്തര യാത്രയ്ക്കുള്ള വജ്രങ്ങളുടെ ശക്തിയുള്ള ആ ചക്രങ്ങളുള്ള ആ രഥമുണ്ടാക്കാൻ അവിടെ നിന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുക. അല്ലയോ അശ്വിനി ദേവതകളെ, ഞങ്ങളുടെ ഭൗതികമായ മാർഗത്തെ അതുപോലെ ധർമാർത്ഥ കാമത്തെ, ധാർമ്മികവും അർത്ഥവും സമ്പാദിക്കാനുള്ള ആഗ്രഹത്തെ 3 തവണ അവിടുത്തെ സാന്നിധ്യം കൊണ്ട് ധന്യമാക്കുക. തുടക്കത്തിലും മധ്യത്തിലും അവസാനത്തിലും ഞങ്ങളുടെ ധാർമ്മിക കർമ്മത്തെയും അതുപോലെ ഭൗതിക കർമ്മത്തെയും ധന്യമാക്കാൻ അവിടെ നിന്ന് വന്ന് അനുഗ്രഹിക്കുക. നല്ലവണ്ണം അനുഷ്ഠിക്കാൻ യോഗ്യമായ സപ്രയോജനമായ കർമ്മത്തിൽ ഞങ്ങളെ ഏർപ്പെടാൻ അനുഗ്രഹിക്കുക. അനുഷ്ഠിക്കാൻ യോഗ്യമായ പ്രയോജനപ്രദമായ കർമ്മത്തിൽ ഏർപ്പെടാൻ ഞങ്ങളെ അനുഗ്രഹിക്കുക. ബുദ്ധിയുള്ള അവർക്ക് വേണ്ടി 3 തവണ വന്ന് അരുളി അനുഗ്രഹിച്ചാലും 3 തരത്തിൽ യാന്ത്രിക വാഹനത്തിന്റെ നിർമ്മാണം പരിപാലനം, ഉപയോഗം, നിർമ്മാണം, പരിപാലനം, അതുപോലെ ഉപയോഗം എന്നിങ്ങനെയുള്ള 3 ഘട്ടമായി ഞങ്ങൾക്ക് ഉപദേശങ്ങൾ നൽകണം. അഭിമാനാർഹമായ ഈ ജ്ഞാനത്തെ 3 തവണ കാലത്തും ഉച്ചയ്ക്കും വൈകുന്നേരവും ഞങ്ങളുടെ തെറ്റുകൾ തിരുത്തി ഞങ്ങളെ ഉപദേശിക്കണം. അന്നധാന്യ ഫലമൂലാദികളുടെ വിത്ത് ഉദകത്തെ എന്ന പോലെ, വെള്ളത്തെ എന്ന പോലെ നടുമ്പോൾ, കുരുക്കാൻ തുടങ്ങുമ്പോൾ, കുരു ഉണ്ടാകാൻ തുടങ്ങുമ്പോൾ, പുഷ്പിതമാകുമ്പോൾ, ആ ചെടികൾ പുഷ്പിക്കുമ്പോൾ പല ഘട്ടങ്ങളായി പലതവണ ജലം സ്വീകരിക്കുന്നത് പോലെ 3 ഘട്ടത്തിലുള്ള ഉൽപാദനം, സംരക്ഷണം, ഉപയോഗം, അതിൻ്റെ അറിവ് അല്ലയോ അശ്വിനി ദേവതകളെ ഞങ്ങൾക്കായിട്ട് പ്രദാനം ചെയ്താലും, അല്ലയോ അശ്വിനി ദേവതകളെ, നിങ്ങൾ സാധകന്മാരായ ഞങ്ങൾക്ക്, എഞ്ചിനീയർമാരായ ഞങ്ങൾക്ക്, എക്സ്പെർട്ടൈസ് ആയിട്ടുള്ള ഞങ്ങൾക്ക് ഭൂവിലും ആകാശത്തിലും ദ്യോവിലും അന്തരീക്ഷത്തിലും 3 തരത്തിൽ സമ്പത്ത്, ധനം, ഐശ്വര്യം, ശ്രേയസ് ഉണ്ടാക്കി തരുമാറാകണം. ലോകലോകാന്തരങ്ങളിൽ ഞങ്ങൾക്ക് ശ്രേയസ്സും സമ്പത്തും ഉണ്ടാക്കി തരുമാറാകണം. അത് ഞങ്ങൾക്ക് എത്തിക്കുമാറാകണം. സദ്ബലം ഉളവാക്കുന്ന കർമ്മങ്ങൾ ഞങ്ങളിൽ ചെയ്യുവാൻ ഞങ്ങളിൽ അനുഗ്രഹം ചൊരിയണം. 3 സന്ധ്യകളിലും വന്നു ചേർന്നാലും, സുപ്രഭാതത്തിലും മധ്യാഹ്നത്തിലും സായം സന്ധ്യയിലും വന്നു ചേർന്നാലും, ഒരു ദിവസം തന്നെ കാലത്തും ഉച്ചയ്ക്കും വൈകുന്നേരവും വന്നു ചേർന്നാലും, ഞങ്ങളുടെ ചിന്താമണ്ഡലത്തെ, ഞങ്ങളുടെ ശ്രവണത്തെ, ഞങ്ങളുടെ മനനത്തെ, ഞങ്ങളുടെ നിധിധ്യാസന രൂപത്തിൽ ധാർമ്മികമായി 3 തലങ്ങളിൽ പ്രവർത്തിക്കുന്ന ഞങ്ങളെ രക്ഷിച്ചു നിലനിർത്തിയാലും, മനോകർമ്മം, വാക്കർമ്മം, അതുപോലെ വിഷയവുമായി ബന്ധപ്പെട്ട് സൗഭാഗ്യം ഞങ്ങൾക്ക് തന്നാലും, ഞങ്ങൾക്ക് വേദജ്ഞാനം തന്നാലും, ഞങ്ങൾക്ക് ശാസ്ത്രജ്ഞാനം തന്നാലും, ഞങ്ങൾക്ക് കലാജ്ഞാനം തന്നാലും, ഈ മൂന്നിനങ്ങളില് വേദ, ശാസ്ത്ര, കലാജ്ഞാനങ്ങളുടെ മൂന്നിനങ്ങളിലും അനുഗ്രഹാശിസുകളും പരിചയ സമ്പന്നതയും തന്നരുളണം. നിങ്ങളുടെ സൃഷ്ടിയായ 3 ചക്രങ്ങളുള്ള രഥത്തിൽ, 3 തരം ഇരിപ്പിടങ്ങളുള്ള രഥത്തില് തേജസ്സുറ്റ സൂര്യപുത്രി പോലും ആരോഹണം ചെയ്ത് കയറിയിരിക്കുന്നു. സൂര്യപുത്രി പോലും, അത് പ്രഭാതമാണ്. പ്രഭാതം, സുപ്രഭാതം, സൂര്യപുത്രി സുപ്രഭാതം. ഞാൻ ആ വേദമന്ത്രങ്ങൾ വായിക്കുന്നില്ല, കാരണം ഒരു 10 ദിവസത്തേക്ക് ഞാനത് ഒഴിവാക്കാണ്. അതാണ് മലയാളം മാത്രം വായിക്കുന്നത്. സൂര്യപുത്രി പോലും ആരോഹണം ചെയ്ത് കയറിയിരിക്കുന്നു. മംഗളകർമ്മങ്ങൾക്ക് കരുത്ത് കൊടുക്കുന്നവരായ ദേവതമാരെ, ശോഭനങ്ങളായ ഔഷധികളെ സംരക്ഷിക്കുന്നവരെ, അശ്വിനി ദേവതകളെ, ശില്പവിദ്യാദായകരെ, നിങ്ങൾ ഞങ്ങൾക്ക് വെള്ളം, വായു, വൈദ്യുതി മുതലായവയിൽ നിന്നും ഏത് രോഗവും മാറ്റാൻ ശക്തിയുള്ള ദിവ്യങ്ങളായ ഔഷധി രസങ്ങളെ തന്നും, വെള്ളം, വായു, വൈദ്യുതി മുതലായവ ഞങ്ങൾക്ക് തന്നും ഏത് രോഗവും മാറ്റാൻ കഴിവുള്ള ദിവ്യങ്ങളായ ഔഷധിരസങ്ങളെ അനുഗ്രഹിച്ച് തന്നും മൂന്ന് തരത്തിലുള്ളതായി തന്നിരിക്കുന്നു. അത് ഞങ്ങൾ സ്വീകരിക്കുന്നു. വാതപിത്ത കഫ രൂപദോഷത്രയങ്ങളെ മാറ്റുന്ന തരത്തിൽ തന്നിരിക്കുന്നു അവിടുന്ന്. ശരീരത്തിനും ബുദ്ധിക്കും മനസ്സിനുമുള്ള ദോഷങ്ങളെ മാറ്റുന്ന രീതിയിൽ അവിടുന്ന് അനുഗ്രഹങ്ങളും ദ്രവ്യങ്ങളും തന്നിരിക്കുന്നു. എൻ്റെ പുത്രപൗത്ര പരമ്പരയ്ക്കു വേണ്ടി അനുഗ്രഹാശിസുകൾ തന്നിരിക്കുന്നു. സന്തോഷദായകമായ വിദ്യാപ്രവേശം അവിടെ നിന്ന് തന്നിരിക്കുന്നു. കർമാവബോധവും തരുന്ന വ്യവഹാരത്തെ ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നു. മൂന്ന് പ്രാവശ്യം ആവർത്തിച്ച് നിവർത്തിപ്പിക്കുന്നു അവിടെ നിന്ന്. ഇരുമ്പ്, ചെമ്പ്, സങ്കര ലോഹം എന്നിവ ചേർന്ന നിലയിലുള്ള ലോഹം കൊണ്ടുണ്ടാക്കിയ സുഖകരമായ ഉല്ലാസയാത്രയ്ക്ക് വക നൽകുന്ന രഥത്തെ, രഥമല്ല വിമാനത്തെ എന്നാണ്, ആകാശയാനം എന്നാണ് സംസ്കൃതത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അത് ഞാൻ രഥം എന്ന വാക്ക് മാറ്റുന്നു. വിമാനത്തെ, സുഖകരമായ ഉല്ലാസയാത്രയ്ക്ക് വക നൽകുന്ന വിമാനം. അപ്പൊ സംസ്കൃതത്തിൽ തന്നെ ആകാശയാനം എന്ന വാക്കാണ്, രഥം എന്ന വാക്കല്ല. മൂന്ന് സമയത്ത് പല പ്രാവശ്യം കാലത്തും ഉച്ചയ്ക്കും സായങ്കാലത്തും നിങ്ങളെത്തി ഞങ്ങളോടൊപ്പം ആകാശയാനത്തിൽ യാത്ര ചെയ്യുന്നവരാകട്ടെ. അസത്യമില്ലാത്തവരെ, സത്യത്തിന്റെ വഴിയിലൂടെ പോകുന്നവരെ, അത്യന്തം സത്യസന്ധരായവരെ, പ്രതിദിനം യാഗം ചെയ്യാൻ യോഗ്യരായ പവിത്രതയുള്ളവരെ, അശ്വിനി ദേവതകളെ, നിങ്ങൾ ഇരുവരും ഞങ്ങളുടെ യജ്ഞവേദിയായ ഈ ഭൂമിയെ, ഞങ്ങളുടെ യജ്ഞവേദി എന്ന് പറയുന്നത് യാഗശാലയല്ല, ഈ ഭൂമിയെ, ഞങ്ങളുടെ യജ്ഞവേദിയായ ഈ ഭൂമിയെ മൊത്തത്തിൽ വന്ന് അനുഗ്രഹിച്ച് പ്രാപിച്ചിട്ട് അവിടെ മൂന്ന് തവണ, അതിനുശേഷം അനേകം തവണ പൂർണ്ണമായും വസിക്കുക, ഇവിടെ തങ്ങുക. പ്രാണവായു ജീവാത്മാവിനെ എന്ന പോലെ, പ്രാണവായു ജീവനെ എന്ന പോലെ, ജീവാത്മാവിനെ എന്ന പോലെ കാര്യപ്രാപ്തിക്ക് വേണ്ടി വന്നണയുന്നുവോ അതുപോലെ ഗമനാഗമന കാര്യ നിർവഹണത്തിന് അവിടെ നിന്ന് അശ്വിനി ദേവതകളെ വന്നണയുമാറാകണം. ഞങ്ങളെ സ്വർണം, വെള്ളി, ചെമ്പ് എന്നിങ്ങനെയുള്ള മൂന്ന് ലോഹങ്ങൾ കൊണ്ട് നിർമ്മിച്ച വിമാനത്തിലൂടെ ദൂരസ്ഥാനത്തേക്ക് ഉയർന്നും മധ്യത്തായും താഴ്ന്നും പറന്നു പോകാനുള്ള അറിവ്, ആ വാഹനം ഉണ്ടാക്കാനുള്ള അറിവ് ഞങ്ങൾക്ക് നൽകിയാലും. ഒരു ഋക്ക് കൂടി വായിക്കാം. നല്ല രസം തോന്നുന്നു എനിക്കും അത് വായിക്കാൻ, നിങ്ങൾ കേൾക്കാൻ ധാരാളം പേരുള്ളതിലൊരു സന്തോഷമുണ്ട്.
പ്രവഹിക്കുന്നവരെ, നിരന്തരം വിളിക്കുന്ന സ്ഥലത്തേക്ക് വന്ന് സഞ്ചരിക്കുന്നവരെ, സഞ്ചരിച്ചു വന്ന് അനുഗ്രഹിക്കുന്നവരെ, സൂര്യചന്ദ്ര പ്രഭയ്ക്കൊത്തവരെ, വായുസൂര്യന്മാർക്ക് തുല്യരെ, ഭൂമി, അഗ്നി, സൂര്യൻ, വായു, വൈദ്യുതി, ഉദകം, ആകാശം എന്നിങ്ങനെ ഉള്ളവർ, മാതാവായിട്ടുള്ളവരായ നദികളാൽ, മാതാവായിട്ടുള്ളവരായ നദികളാൽ, നദികൾ പല പകലുകളുടെയും രാത്രികളിലൂടെയും, പകലുകളിലൂടെയും രാത്രികളിലൂടെയും ഈ പ്രപഞ്ചത്തെ സംരക്ഷിക്കുന്നവരെ, ജീവജാലങ്ങളെ സംരക്ഷിക്കുന്നവരെ, മുകളിലും താഴെയും ഭൂമധ്യഭാഗത്തിലൂടെയുമുള്ള ജലസ്രോതസ്സുകളെ സംരക്ഷിക്കുന്നവരെ, അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കുന്നവരെ, അന്തരീക്ഷ ജലം സംരക്ഷിക്കുന്നവരെ, നദീജലം പവിത്രമാക്കി നിലനിർത്തുന്നവരെ, കൂപജലം അവ പവിത്രമാക്കി ഉപയോഗിച്ച് 3 തവണ ഗ്രഹിക്കാൻ യോഗ്യമായ നിലയിൽ ജലത്തെ ശുദ്ധമായി നിലനിർത്തുന്നവരെ, ദോഷരഹിതമായിട്ടുള്ള ആ ഹിതദ്രവ്യത്തെ യജ്ഞകുണ്ഡത്തിൽ സമർപ്പിച്ച് സ്ഥൂലം, ത്രസരേണു, പരമാണു എന്നീ നിലയിൽ വരെ ഭൂമി ശുദ്ധിയും അന്തരീക്ഷ ശുദ്ധിയും നടത്തുന്നവരെ, ഭൂമി ശുദ്ധിയും അന്തരീക്ഷ ശുദ്ധിയും നടത്തുന്നവരെ 3 തവണ ആവർത്തിച്ച് ചെയ്ത് ഞങ്ങളെ നന്മയുടെ പന്ഥാവിലൂടെ സംരക്ഷിക്കുക. നല്ല രസം തോന്നി. ഇന്നത്തെ ദിവസം വായിക്കാൻ പറ്റിയ മന്ത്രങ്ങൾ 8 ഋക്കുകൾ വായിച്ചു. ഇനി 9 മുതൽക്ക് അടുത്ത ദിവസങ്ങളിൽ നമുക്ക് വായിക്കാം. കുറെ കൂടിയുണ്ട്. ആ സന്ദേശങ്ങളുടെയൊക്കെ മഹത്വം നല്ലോണം അറിയാൻ സാധിക്കുന്നവരാണ് എൻ്റെ മുമ്പിൽ ഇത് കേൾക്കുന്നത് എന്നുള്ളതിൽ സന്തോഷമുണ്ട്. നന്മ വരട്ടെ. വേദമാതാവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ വീടുകളിൽ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു, ഇന്ന് രാവിലെ ഒന്നുകൂടി പറയുന്നു, ഇടയ്ക്കിടയ്ക്ക് പറയും, തുളസി ഇത്രയും നീളത്തിൽ നുള്ളിയെടുത്ത് പല പല ചെറിയ ചെറിയ കുഴികളിലായിട്ട് നടുക. നല്ല മഴക്കാലമാണ്, ചൂടില്ല, തണുപ്പുണ്ട്. ഒരു വൃന്ദാവനം, വൃന്ദാന്ന് വെച്ചാൽ തുളസി, ഒരു വൃന്ദാവനം എൻ്റെ ധർമ്മപത്നിയുടെ പേരിൽ. അത് അഹങ്കാരമായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ ഇതിൽ, നിങ്ങളുടെ വീട്ടിലുണ്ടാവട്ടെ ഒരു 5-10 തുളസിയെങ്കിലും. തുളസി ചെടിയൊക്കെ കൊണ്ടുവന്ന് ഒന്നും നടണ്ട, വലിയ ചൂടില്ലാത്ത തണുപ്പുള്ള കുറച്ച് ജലാംശമുള്ള സ്ഥലത്ത് ഒരു കമ്പിൽ വെറുതെ കുത്തി ഓരോ കഷ്ണം വെച്ചാൽ മതി. കൂടി വന്നു കഴിഞ്ഞാൽ, ഞാൻ ഇന്ന് രാവിലെ 15 തുളസി ചെടി വെച്ചു. എല്ലാത്തിനും കൂടി 2.5 മിനിറ്റേ വേണ്ടി വന്നുള്ളൂ. തുളസി ചെടിയുടെ കമ്പ് മുറിച്ച് അതുകൊണ്ട് നടാനും 2.5-3 മിനിറ്റ് കൂടുതൽ വേണ്ടി വന്നില്ല. കൂടി വന്നാൽ 5 മിനിറ്റ്. പ്രണാമം. നിങ്ങളുടെ വീട്ടിലും ഒരു വൃന്ദാവനം ഉണ്ടാകട്ടെ, ശ്രീകൃഷ്ണൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും സ്മരണയ്ക്കായിട്ട്. നന്മ വരട്ടെ, നന്മ വരട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.